തൃശൂർ ലൂർദ് പള്ളിയിൽ ബി ജെ പി നേതാവ് സുരേഷ് ഗോപി നൽകിയ സ്വർണ്ണ കിരീടം പള്ളിക്കാർ അറിയാതെ സി പി എം കൗൺസിലറും സംഘവും പുറത്തുകൊണ്ടുപോയി പരിശോധിച്ചെന്ന ആരോപണം. പരിശോധനാ ഫലം സുരേഷ് ഗോപിക്ക് അനുകൂലമായതോടെ ഉദ്ദേശം പരാജയപ്പെട്ടു. വിവരം പുറത്തറിയാതെ കിരീടം തിരിച്ച് പള്ളിയിലെത്തിച്ചു. പള്ളിയുടെ ചുമതലയുള്ള സി പി എം പ്രവർത്തകനും തൃശൂരിലെ പ്രമുഖ സി പി എം നേതാവും ചേർന്നാണ് കൃത്യം നടത്തിയത്. നഗരത്തിലെ പ്രമുഖ ജ്വല്ലറിയിൽ വെച്ച് കിരീടം പരിശോധിക്കുന്നതിന്റെ ദൃശ്യം ബ്രേവ് ഇന്ത്യക്ക് ലഭിച്ചു. ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തിൽ സംശയം പ്രകടിപ്പിച്ച വിവാദം ഉണ്ടാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കെതിരെ ക്രിസ്ത്യാനികൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കിരീടത്തിന്റെ കാര്യത്തിൽ ഇല്ലാത്ത ഒരു അവകാശവും താൻ ഉന്നയിച്ചിട്ടില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കിരീടം പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്ന് ലൂർദ് പള്ളി അധികൃതരും അറിയിച്ചതോടെ വിവാദം അവസാനിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പള്ളി അധികൃതർ അറിയാതെ കിരീടം പുറത്തുകൊണ്ടുപോയി പരിശോധിച്ചെന്ന വാർത്ത പുറത്തുവരുന്നത്. പള്ളിയുടെ ചുമതലയുള്ള സി പി എം പ്രവർത്തകനായ കൈക്കാരനാണ് ഇതിന് മുൻകൈയെടുത്തത്. പ്രമുഖ സി പി എം കൗൺസിലറും ഇ ഡി അന്വേഷണം നേരിടുന്നയാളുമായ നേതാവിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. എന്നാൽ കിരീടം പരിശോധിച്ചപ്പോൾ ഫലം സുരേഷ് ഗോപിക്ക് അനുകൂലമാവുകയായിരുന്നു. ഇതോടെ സി പി എം കൗൺസിലർ വെട്ടിലായി. ഫലം പുറത്തുവന്നാൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ജനവികാരം ഉണ്ടാകുമെന്നതിനെ തുടർന്ന് ആരുമറിയാതെ വിഷയം ഒതുക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ ജ്വല്ലറിയിൽ കിരീടം പരിശോധിക്കുന്നതിന്റെ വിവരങ്ങൾ പുറത്തുവന്നതോടെ വിശ്വാസികൾക്കിടയിൽ പ്രതിഷേധം ഉയർന്നു. പള്ളിയുടെ അനുമതിയില്ലാതെ സി പി എം നേതാവ് ലൂർദ് മാതാവിന്റെ കിരീടം പുറത്തു കൊണ്ടുപോയതിൽ ശക്തമായ പ്രതിഷേധമാണ് വിശ്വാസികൾക്കിടയിൽ പുകയുന്നത്. കിരീടം പരിശോധിക്കേണ്ടെന്ന പള്ളി കമ്മിറ്റി തീരുമാനിച്ചതിനെ മറികടന്നാണ് ഭക്തൻ നേർച്ച നൽകിയ കിരീടം പരിശോധിക്കാൻ കൊണ്ടുപോയത്. ഇത് വിശ്വാസികളെയും പള്ളിയെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് ആരോപണം. വിഷയത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് പുറത്തുവന്ന ചിത്രത്തിൽ ഉൾപ്പെട്ട ജ്വല്ലറിയുടെ വിശദീകരണം. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയനായ C P M councillor Karuvannur കേസിൽ അറസ്റ്റിലായ പി സതീഷ് കുമാറുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്.